നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേച്ചിമാരെ, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സിൽക്കിന്റെ പുതിയ വെറൈറ്റി ഡിസൈൻസ് ആണ്. ഇത് റീസ്റ്റോക്ക് വന്നതാണ്. ഇപ്പോൾ ഇതിന്റെ MRP 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 595 രൂപയ്ക്ക് സാരി കിട്ടും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ത്രെഡ് വർക്കാണ്, കസവില്ല. ഈ സാരിയിൽ കസവ് എന്ന് പറയുന്ന സാധനമില്ല, ബോർഡർ ലെസ് ആണ്. ഇതൊക്കെ ത്രെഡ് വർക്കാണ്, കണ്ടില്ലേ? ഇത് മുന്താണിയാണ്, ഇത് സാരി ഡിസൈൻ. ഇതാണ് ബ്ലൗസ് പ്ലെയിൻ. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊന്ന് കണ്ടില്ലേ, ഇതൊരു പച്ച, മുന്താണിക്ക് ഒരു കളറും സാരി ഒരു കളറാണ് കേട്ടോ. ഇതാ കണ്ടല്ലേ, ഇതാ ഇതൊരു കളർ. ഇതെല്ലാം ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളൊക്കെ 595 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ചേച്ചിമാരെ, ഇതിലേതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. കണ്ടില്ലേ, ലാവൻഡർ. ഇതാ ഇത് ആദ്യം കാണിച്ച കളർ തന്നെ, ഡിസൈൻ ചേഞ്ച്. ഇത് വന്നിട്ട് 930 രൂപയാണ് ഈ സാരിയുടെ റേറ്റ്. MRP discount കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 700 രൂപയ്ക്ക് കിട്ടും. സോറി, 790 രൂപയാണ് ഇതിന്റെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 930 രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790 രൂപ. ഇതാ ഇത് ഡബിൾ കളറാണ്, നല്ല അടിപൊളി സെമി സോഫ്റ്റ് സിൽക്കാണ്. ഇതാ ഇതൊരു കളറ്. ചേച്ചിമാരെ, ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 930 രൂപയുടെ സാരി. ചേച്ചിമാരിപ്പോ സ്ക്രീൻഷോട്ട് എടുക്കാത്ത ചേച്ചിമാർ, അറിയാത്ത ചേച്ചിമാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഞങ്ങൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എന്ത് റേറ്റ് പറയുന്നോ ആ റേറ്റ് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞങ്ങൾ ആ സാരി എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ടോട്ടൽ റേറ്റ് 930, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790. അല്ലെങ്കിൽ 930 രൂപയുടെ സാരി എന്ന് പറഞ്ഞാലും കാണിച്ചു തരാം. ഇതൊക്കെ ഡബിൾ കളറാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പുതിയ പുതിയ കളറാണ്, പുതിയ വെറൈറ്റിയാണ്, കണ്ടില്ലേ, ന്യൂ ഡിസൈനാണ്. ഇതാ തത്തപ്പച്ച, കണ്ടില്ലേ? ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിലാണ് ഞാൻ സാരികൾ വെച്ച് തരുന്നത്. ഇതാ കണ്ടില്ലേ, എല്ലാം അടിപൊളി കളറുകളാണ്. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 790 രൂപയ്ക്ക് സാരികൾ, കണ്ടില്ലേ? ഇതാ ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.